നമസ്കാരം. രാഷ്ട്രപതിയുടെ അധികാരങ്ങൾ എന്തെല്ലാം ആണെന്ന് പരിശോധിക്കാം. ഇന്ത്യ രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവൻ ആണ് ഇന്ത്യൻ പ്രസിഡന്റ്. രാജ്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ രാഷ്ട്രപതിയാണ്. യുദ്ധം പ്രഖ്യാപിക്കുന്നതും സമാധാനം പ്രഖ്യാപിക്കുന്നതും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതും ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രി, മന്ത്രിമാർ, സംസ്ഥാന ഗവർണർമാർ, സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാർ, ഇലക്ഷൻ കമ്മീഷൻ, സൈനിക മേധാവിമാർ എന്നിവരെ നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. വധശിക്ഷ വിധിക്കപ്പെട്ടയാളുടെ ശിക്ഷ റദ്ദാക്കാനും കുറ്റവാളിക്ക് മാപ്പ് കൊടുക്കാനും രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്. ലോക്സഭയും രാജ്യസഭയും വിളിച്ചു ചേർക്കുന്നതും ലോക്സഭ പിരിച്ചുവിടുന്നതും രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റ് പാസാക്കിയ ബില്ലും മന്ത്രിസഭ പാസാക്കിയ ഓർഡിനൻസും നിയമം.